നമസ്കാരം. മുൻ MLA PC George ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരായി കീഴടങ്ങി. അതിൻ്റെ കാരണം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം മുസ്ലിം മതത്തിനെതിരായിട്ട് ആ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ചില പ്രതികരണങ്ങൾ നടത്തി, മതനിന്ദ നടത്തി എന്ന പേരിൽ അദ്ദേഹത്തിനെതിരെ കേസുണ്ടായിരുന്നു. അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നു. പക്ഷേ ആ ജാമ്യം തള്ളി. അങ്ങനെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ കോടതിക്ക് ഉത്തരവിടേണ്ടി വന്നു. പക്ഷേ അദ്ദേഹം തിങ്കളാഴ്ച ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരായി കീഴടങ്ങി. തുടർന്ന് അദ്ദേഹത്തെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ നീങ്ങിയ ഇസ്ലാമിസ്റ്റുകളും അതുപോലെ SDPI പോലുള്ള പാർട്ടിക്കാർക്കൊക്കെ ആഹ്ലാദിക്കാനുള്ള വക തന്നെയാണ്. തീർച്ചയായിട്ടും അവർ ആ നിയമത്തിൻ്റെ, ഇന്ത്യയിലെ നിയമത്തിൻ്റെ വഴിയെ പോയി അവർ ഉദ്ദേശിച്ച വിജയം അവർ നേടിയെടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ പതിവ് ഇത്തരം കേസുകളിലൊക്കെ വരുമ്പോൾ PC George ഇന്ന് BJPക്കാരനാണ്. BJPയുടെ നേതാക്കളും ഈ പത്രപ്രസ്താവനയും മാധ്യമങ്ങളുടെ മുന്നിൽ ഇതിനെതിരെ ആഞ്ഞടിക്കുകയും മറ്റുമൊക്കെയാണ്. അത് സാധാരണ ഒരു യൂഷ്വൽ സോങ്, ഒരു പതിവ് പാട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള സംഖ്യകളും മറ്റും സോഷ്യൽ മീഡിയ പോസ്റ്റ് വഴി പ്രതികരിക്കുന്നു. അതിൻ്റെ അപ്പുറം ഇവിടെ നിഷ്പക്ഷമായിട്ടുള്ള വേറെയും കുറേ ഒരുപാട് ആളുകളുണ്ട്. അവർ സ്വാഭാവികമായിട്ട് ഉന്നയിക്കുന്ന കുറേ സംശയങ്ങളുണ്ട്. PC George ചെയ്തത് തെറ്റാണ് എന്ന് കോടതി കണ്ടെത്തി. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി അന്വേഷണ വിധേയമായിട്ടൊക്കെ ആയിരിക്കും മുന്നോട്ട് പോകുന്ന നടപടിക്രമങ്ങൾ. പക്ഷേ PC ജോർജിനേക്കാൾ രൂക്ഷമായ രീതിയിൽ മറ്റു മതങ്ങളെ വിമർശിച്ചിട്ടുള്ളവരുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോൾ വീട്ടിലിരിക്കുകയല്ലേ? അവരെയൊന്നും എന്തുകൊണ്ടാണ് കോടതി ഇതുപോലെ ശിക്ഷിക്കാത്ത അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യാത്തത് എന്നത് ഒരു സാമാന്യ ജനങ്ങളുടെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു സംശയമാണ്. അത് നമുക്കറിയാം, ഇവിടെ ഇന്ത്യയുടെ നിയമത്തിൻ്റെ കീഴിൽ തന്നെ, അതായത് ഇവിടുത്തെ ഇന്ത്യൻ രീതിയിൽ തന്നെ നിയമത്തിൻ്റെ കീഴിലുള്ള ഒരു വിവാഹമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനും അതേപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും കൂടെ നടത്തിയത്. ഒരു തെറ്റുമില്ല അതിന്. പക്ഷേ ആ നടന്നത് വിവാഹമല്ല, അത് വ്യഭിചാരമാണ് എന്ന് പറഞ്ഞത് ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്. ആ നേതാവിനെതിരെ ആരും കേസിന് പോയതായിട്ട് അറിഞ്ഞുകൂടാ, ഇവിടുത്തെ കോടതി എന്തെങ്കിലും പറഞ്ഞായിട്ട് അറിഞ്ഞില്ല. ഇനി സാക്ഷാൽ യേശു ക്രിസ്തുവിനെതിരെ അദ്ദേഹത്തിൻ്റെ ജന്മം അത് ഒരു മറ്റേ രീതിയിലായിരുന്നു എന്ന തരത്തിൽ, അല്ലെങ്കിൽ വളരെ മോശം, ഞാനതിനെപ്പറ്റി പറയുന്നില്ല, മോശപ്പെട്ട രീതിയിൽ പരാമർശിച്ച മുസ്ലിം പുരോഹിതർ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ഗണപതിക്കെതിരെ, ശിവലിംഗത്തിനെതിരെ, സരസ്വതി ദേവിക്കെതിരെ, ഹൈന്ദവരുടെ വിശ്വാസങ്ങൾക്കെതിരെയൊക്കെ നിരന്തരം ഇവിടെ വിഷം വമിപ്പിച്ച ചില മുസ്ലിം പുരോഹിതരും മറ്റുമൊക്കെയുണ്ട്. അവർക്കൊന്നും ബാധകമല്ലാത്ത ഈ നിയമം എന്തുകൊണ്ടാണ് PC ജോർജിന് ബാധകമായി എന്നതാണ് ഇവരുടെയൊക്കെ സംശയം. അതിനാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മുഖം നന്നാവാത്തതിന് കണ്ണാടിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ചോദ്യമാണ് ചോദ്യം. പലർക്കും ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടില്ലായിരിക്കും. ഇവിടെ ഇസ്ലാമിസ്റ്റുകൾ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ടും ഇവിടെ വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമവും ഭരണകൂടവും ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർ ഈ രീതിയിൽ പ്രതികരിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഇത്തരക്കാരെയൊക്കെ അവർ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. പകരം അവർ ഉപയോഗിക്കുന്ന എന്താണ്? നിയമത്തിൻ്റെ വഴിയിൽ പരമാവധി അവർക്ക് എവിടം വരെ പോകാമോ അവിടം വരെ മെനക്കെട്ട് പോകും. പണം മുടക്കി വലിയ വക്കീലന്മാരെ വെച്ച് അവർ അവരുടെ ലക്ഷ്യം സാധിച്ചെടുക്കും. എന്നാൽ അതേ സമയത്ത് തന്നെ അവർ മറ്റു മതങ്ങളെ അപഹസിക്കുന്ന പണി തുടങ്ങുകയും ചെയ്യും. തങ്ങളുടെ മതത്തിനെതിരെ ഒരു ചെറിയ വിമർശനം വന്നാൽ പോലും അവരെ പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ അവർ നിയമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഏത് വഴിയും പോകും. എന്നാൽ BJPക്കാരും മറ്റുള്ളവരും ചെയ്യുന്നത് എങ്ങനെയാണ്? അവരുടെ അണികൾ സോഷ്യൽ മീഡിയ വന്നിട്ട് അങ്ങ് പ്രതികരിക്കും. നേതാക്കൾ മാധ്യമങ്ങളുടെ മുന്നിൽ 4 ഡയലോഗ് അടിക്കും. കൂടിപ്പോയാൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കും. പിണറായിയുടെ പോലീസ് ചിലപ്പം 2 ദിവസം അന്വേഷിക്കും, മൂന്നാം പക്കം അതിൻ്റെ കാര്യം തന്നെ വിടും. ആ കേസ് തന്നെ വിട്ടിട്ട് അവർ പോകും. അതാണോ ചെയ്യേണ്ടത്? അതല്ല ചെയ്യേണ്ടത്. പോലീസ് വേണ്ട രീതിയിൽ അന്വേഷിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കോടതിയിൽ പോകണം. കോടതിയിൽ പോകണമെന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി പാതിരാത്രിക്ക് തുറന്ന് ജാമ്യം എടുക്കേണ്ട കേസിൽ ജാമ്യം എടുക്കുകയും സ്റ്റേ വാങ്ങേണ്ട കേസിൽ സ്റ്റേ വാങ്ങുകയും ചെയ്തിട്ടുള്ള ഒരു രാജ്യം തന്നെയാണിത്. ആവശ്യക്കാർ അത് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ പോകേണ്ടി വന്നാൽ ആ രീതിയിൽ ആ തലം വരെ പോവണം. അതിനുള്ള പണവും വേണം, അതിനുള്ള സമയവും വേണം, മെനക്കെടുകയും വേണം. ഇതിനൊന്നും ഒരു പഞ്ഞവുമില്ലാത്ത പാർട്ടിയാണ് BJP. അത് രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. അവരുടെ ഒരു നേതാവിനാണ് ഇപ്പോൾ ഈ ഗതികേട് വന്നിരിക്കുന്നത്. അവിടേക്ക് അദ്ദേഹം എത്തിയത് എങ്ങനെയാണെന്ന് നോക്കുക. അദ്ദേഹം ഒരുപക്ഷെ 14 ദിവസം കഴിഞ്ഞ് ഇറങ്ങുന്നത് പൂർവാധികം ശക്തിയായിട്ടുള്ള ഒരു PC George ആയിരിക്കും ഇറങ്ങുന്നത്. കാരണം പൂഞ്ഞാർ എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട മാത്രമല്ലല്ലോ, അവിടുത്തെ 15,000 വോട്ട് മാത്രമല്ലല്ലോ പൂഞ്ഞാറിലെ വോട്ട്. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അവിടെ നിൽക്കുകയും പാട്ടും പാടി അദ്ദേഹം ജയിക്കുകയും ചെയ്യും. അതവിടെ മാറ്റിവെക്കാം, നമുക്ക് കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് ഇത്തരം കേസുകളിൽ ഇസ്ലാമിസ്റ്റുകൾ മാത്രം സ്ഥിരമായിട്ട് ജയിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരതിൻ്റെ പിന്നാലെ കേസിൻ്റെ പുറത്ത് കേസുമായിട്ട് പോയി അവരുടെ ലക്ഷ്യം സാധിച്ചെടുക്കുന്നു. ബാക്കിയുള്ളവർ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രതികരണം നടത്തി തൃപ്തി അടയുന്നു, അല്ലെങ്കിൽ പിൻവാങ്ങുന്നു, അല്ലെങ്കിൽ ഇതിലും എത്രയെത്ര അവസരങ്ങൾ അവരുടെ മുന്നിൽ കിട്ടിയതാണ്. അതൊക്കെ വേണ്ട രീതിയിൽ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കണം. പോലീസ് കേസെടുക്കുന്നില്ല എങ്കിൽ അതിന് മുകളിൽ കോടതിയിൽ പോകണം. എന്നിട്ട് കോടതിയെ കൊണ്ട് പോലീസിനെ പറയിപ്പിച്ചിട്ട് പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ചിട്ട് അത്തരക്കാരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കണം. അങ്ങനെ ചെയ്ത് കാണിച്ചാണ് തിരിച്ചടിക്കേണ്ടത്. അല്ലാതെ ഇതുപോലൊരു കേസിൽ 14 ദിവസം റിമാൻഡ് ചെയ്തു എന്ന് കഴിയുമ്പോൾ മറ്റവരും അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അവരന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അവരെ എന്തുകൊണ്ട് കോടതി ശിക്ഷിച്ചില്ല, അവരെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ല, എന്തുകൊണ്ട് PC ജോർജിനെ മാത്രം ചെയ്തു എന്ന് ചോദിച്ചാൽ നിങ്ങൾ അതിനുവേണ്ടി മെനക്കെട്ട് പോയില്ല, അതുകൊണ്ട് അത്തരം കേസുകളിൽ അവരൊക്കെ രക്ഷപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ഉത്തരം. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്ലാമിസ്റ്റുകളുടെ രീതി കണ്ടു പഠിക്കണം മറ്റുള്ളവർ. അവർ വളരെ വിദഗ്ധമായിട്ട് അവരുടെ മതത്തിനെതിരെ വരുന്ന ചെറിയ വിമർശനങ്ങൾ പോലും ഇതുപോലെ കേസുമായിട്ട് പോയി അതിൻ്റെ മുനയൊടിക്കും. അല്ലെങ്കിൽ നാളെ ഒരുത്തൻ അതിനെ ഇങ്ങനെ പറയാൻ പോലും മുതിരാത്ത രീതിയിൽ അവർ അതിനെ കൊണ്ടെത്തിക്കും. എന്നാൽ അതേസമയം തന്നെ അവർ മറ്റു മതസ്ഥരെ മോശപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അവരതിൽ നിന്നെല്ലാം ഊരിപ്പോകും. അവർ ഊരിപ്പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ നിസ്സാരവൽക്കരിച്ച് ഇവർ വെറുതെ വിടുന്നതുകൊണ്ടാണ്. ഒരു കടമ്പ വരെ മാത്രമേ പോകത്തുള്ളൂ. പോലീസ് സ്റ്റേഷനിൽ പോകും, കേസ് കൊടുക്കും, അവർ പതിവ് പോലെ ഒന്ന് അന്വേഷിക്കും, അത് വിട്ടുകളയും. അത് വിടാതെ അതിൻ്റെ മുകളിൽ കോടതിയിൽ, ഇനി ഹൈക്കോടതി പോകണോ പോകണം, സുപ്രീം കോടതി പോകണോ പോകണം, അങ്ങനെ പോയി അവർക്കും ഇതേപോലെ പാഠം പഠിപ്പിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് നിൽക്കത്തുള്ളൂ. അല്ല എങ്കിൽ നാളെ അവർ യേശുക്രിസ്തുവിനെ പറയും, സരസ്വതി ദേവിനെ പറയും, ആ ശിവലിംഗത്തിനെ പറയും, ഗണപതിയെ പറയും. അതേസമയം തന്നെ തിരിച്ച് അവരുടെ പുസ്തകത്തിലുള്ള കാര്യം പോലും പറയാൻ പറ്റാത്ത തരത്തിൽ അവർ കേസ് കൊണ്ട് അതിൻ്റെ വായടപ്പിക്കുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാം നൂപുർ ശർമ്മയുടെ കേസ്.
BJP വക്താവായിരുന്ന നുപൂർ ശർമ്മ. അവരെന്താണ് പറഞ്ഞത്? ഒരു തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല. അവർ ഇവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു കാര്യം ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തത്. ശിവലിംഗത്തിനെതിരെ മോശമായിട്ടുള്ള പരാമർശം മുസ്ലിം പ്രതിനിധിയുടെ നാവിൽ നിന്ന് വന്നപ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇവർ തിരിച്ചങ്ങോട്ട് പറഞ്ഞത് മാത്രമാണ്. പക്ഷേ അവസാനം അവർക്ക് വക്താവ് സ്ഥാനം തന്നെ അവർക്ക് അവിടുന്ന് മാറ്റി നിർത്തേണ്ടി വന്നു. അവരുടെ പേരിൽ രണ്ടുപേരോളം ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതായത് ഇസ്ലാമിസ്റ്റുകൾ കൊന്നു. എത്രയെത്ര കേസുകൾ. എന്നിട്ട് ആ കേസിലേക്ക് പ്രതികളൊക്കെ ഏതെങ്കിലും ജയിലിൽ കിടക്കുന്നതായിട്ട് അറിയാമോ? കൊലപാതക കേസിലേ ഉണ്ട്. പക്ഷേ ഇവർക്കെതിരെ വധഭീഷണി മുഴക്കിയവർ, മോശം പരാമർശം നടത്തിയവർ, തുടർന്ന് വലിയ രീതിയിലുള്ള സാമുദായിക കലാപം ഉണ്ടാക്കത്തക്ക രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തിയവർ വരെ ഇന്നിപ്പോൾ പയർ പോലെ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ആലപ്പുഴയിൽ അവലും മലരും കുന്തിരിക്കവും എന്ന് പറഞ്ഞാൽ എത്ര പേരെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാമായണം കത്തിച്ച് അമ്പലനടയിൽ ആളുകളെ കെട്ടിത്തൂക്കും, ഹിന്ദുക്കളെ കെട്ടിത്തൂക്കും എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചത് കാസർഗോഡാണ്. എത്ര പേരെ പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 1921 ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞ് ഇവിടെ ഇത് മുദ്രാവാക്യം വിളിച്ച് സമരം നടത്തി പോയിട്ടുണ്ട്. എത്ര പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്രയെത്ര പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളും സമരങ്ങളും അങ്ങേയറ്റം കൊലവിളികളും ഇവിടെ എത്ര എണ്ണം അരങ്ങേറിയിട്ടുണ്ട്. എത്ര പേരെ ഇതേപോലെ പിടിച്ച് റിമാൻഡ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ശിക്ഷിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ഇവർ അങ്ങേയറ്റം വരെ പോണില്ല. എന്നാൽ തങ്ങൾക്കെതിരെ നിൽക്കുന്നവർക്ക് അത് ആരായാലും അവർക്കെതിരെ ഇന്ത്യയുടെ നിയമത്തിൽ ആ ചുവട് പിടിച്ചുകൊണ്ട് ഏതറ്റം വരെ പോവുകയും അവർ വിജയിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതാണ് അത് BJP അല്ല. ഇന്ന് BJP ആണ് ഇതിൻ്റെ ഇരകളാകുന്നതെങ്കിൽ നാളെ CPM ആവാം, കോൺഗ്രസും ആവാം, ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ആവാം. അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്ലാമിസ്റ്റുകളുടെ രീതി കണ്ടു പഠിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് അവരുടെ രീതി. ഈ രീതി എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ആയതുകൊണ്ട് മാത്രമാണ്. മറിച്ച് അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്താണെങ്കിൽ അവരൊരു കോടതിയിലും പോവില്ല, ഒരു പോലീസ് സ്റ്റേഷനിലും പോവില്ല. മുമ്പ് ഇവിടെ ചെയ്ത് പ്രാവർത്തികമാക്കാൻ നോക്കിയൊരു പരിപാടിയുണ്ട്, ജോസഫ് മാഷിൻ്റെ കൈവെട്ടി പോലെ. അത്തരം കാര്യങ്ങളിലേക്കേ പോകത്തുള്ളൂ. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ നന്നത്. ഇങ്ങോട്ട് കിട്ടുന്നത് മാത്രമല്ല, തിരിച്ചു കൊടുക്കുന്നതും ഒരു കലയാണ്, അതും രാഷ്ട്രീയമാണെന്ന ബോധ്യം BJPക്ക് മാത്രമല്ല എല്ലാ രാഷ്ട്രീയക്കാർക്കും വേണം.